ഹലോ, വീണ്ടും ഒരു സൺഡേ വ്ളോഗിലേക്ക് സ്വാഗതം. വീണ്ടും തിരിഞ്ഞു മറിഞ്ഞ് സൺഡേ ആയി. സൺഡേ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ 8 മണിക്കാണ് എഴുന്നേറ്റ് തന്നെ. അപ്പോൾ അതിൻ്റെ ക്ഷീണം മാറാൻ കുറച്ചുകൂടി അവിടെ കിടന്നേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വേഗം വന്ന് അടുക്കളയിലൊക്കെ കയറി പുട്ടും അതുപോലെ ചെറുപയർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറുപയർ കറിയിലൊരു വെറൈറ്റി സാധനം പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പരിപാടിയാണ്. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടതാണ്. നമ്മളാരും ചെയ്ത് നോക്കാത്ത, ഇതുവരെ ഞാൻ കഴിച്ചിട്ടും ഇല്ലാത്ത ഒരു ടൈപ്പ് കറി. അപ്പം അത് എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഈ ലേറ്റായ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ ഫ്ലോപ്പായി പോയാൽ അതും കൊണ്ട് കുടുങ്ങും, പിന്നെ പുറത്ത് പോയിട്ട് വാങ്ങേണ്ട അവസ്ഥ വരും. അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാനെല്ലാം ചെയ്തിട്ട് കുക്കറിൽ വെച്ച് വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടിന് വേണ്ടി കുഴക്കാൻ കേട്ടോ. പുട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുഴച്ച പൊടി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്ത് കുഴച്ച് നോക്കി. അപ്പം നല്ല തണുപ്പായതുകൊണ്ട് അത് സെറ്റാവില്ല. അപ്പം ഞാൻ കുറച്ചുകൂടി അതിൽ പുട്ടുപൊടി ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ മാത്രമേ നമുക്ക് പുട്ട് സക്സസ് ആയിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ആവി വരാൻ ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളാണ്. അപ്പം അങ്ങനെ അതിന് ഇനി ചെറുപയർ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അതിലും കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അത് അരപ്പ് അരക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. എൻ്റെ മിക്സീൻ്റെ ജാറിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജാറിൻ്റെ അടിയിൽ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ജാറോ അല്ലെങ്കിൽ ഒരു മിക്സിയോ വാങ്ങേണ്ട അവസ്ഥയായിട്ടുണ്ട്. ഭയങ്കര സൗണ്ടും ഉണ്ട്. അപ്പം അങ്ങനെ അത് മിക്സിയിൽ അരക്കുന്ന സമയത്ത് ഒന്നുമേ കേൾക്കില്ല. അപ്പം അങ്ങനെ അത് അരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അരച്ച് ചേർത്ത് കഴിഞ്ഞിട്ട് വേണം പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പുട്ടും ചെറുപയർ കറിയും അല്ലെങ്കിൽ പുട്ടുണ്ടാക്കുന്ന ദിവസം അത്രയും പണികളൊന്നും ഉണ്ടാവില്ല, ചെറിയ കുറച്ച് പണികളെല്ലാം ഉണ്ടാവും. പുട്ടിൻ്റെ കൂടെ നമ്മൾ ദോശ പോലെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കുറ്റി നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ആവി വരുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാമല്ലോ വേണ്ടു. ആ സമയത്ത് നമുക്ക് പാത്രം കനം കഴുകാനുണ്ടെങ്കിൽ അത് കഴുകാം. അപ്പോൾ ഇന്ന് പാത്രമൊന്നും കഴുകാനുണ്ടായിരുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രങ്ങളെ കഴുകാനുണ്ടാവും. ബാക്കിയൊക്കെ ഞാൻ ഇന്നലെ കഴുകി വെച്ചതാണ്. അപ്പോൾ രാത്രി തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന സമയത്ത് അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട്. അപ്പോൾ പണികൾ ചുരുങ്ങും. അപ്പോൾ ഇതാ പുട്ടും ഞാൻ കുറ്റിയിൽ നിറച്ച് വെച്ച് ഇപ്പുറത്ത് കുക്കറുണ്ട് കേട്ടോ. കുക്കർ ഞാൻ വിസിൽ വരാത്തതുകൊണ്ട് ഒരു തവണ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെയും ഞാൻ ഓണാക്കിയതാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ആവട്ടെ എന്ന് വെച്ച് ഞാൻ നേരെ കോലയിൽ വന്ന് കുറച്ച് സമയം കോലായിലിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് കുറച്ച് സമയം നല്ല രസമായിരുന്നു കേട്ടോ രാവിലെ തന്നെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ പുട്ടും ചെറുപയർ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, വിളമ്പിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം കാണാൻ തന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ. എന്തൊക്കെയോ പ്രത്യേകതരം മസാലകളെല്ലാം ഇട്ടത് കൊണ്ട് പിന്നെ അതിനൊരു ചിക്കൻ്റെയോ അങ്ങനത്തെ ഒരു നോൺ വെജിൻ്റെ ഒരു കറീൻ്റെ ഒരു മണമൊക്കെ, അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുണ്ണിയുണ്ട് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ടിരിക്കുകയാണ്. കുഞ്ഞുണ്ണി ഏട്ടനും കൂടി എങ്ങോട്ടോ പോവാണെന്ന് എന്നോട് പറഞ്ഞു. എവിടെയാണെന്നൊന്നും പറഞ്ഞില്ല.
അപ്പോൾ അങ്ങനെ കുഞ്ഞുണ്ണി റെഡിയായി ഇരിക്കുന്നുണ്ട്. ഞാൻ കുറേ സമയം ചായ കുടിക്ക് ചായ കുടിക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. അവനെന്തോ യൂട്യൂബിൽ എന്തോ ഒരു എന്താ പറയുക, എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നത്, അതെന്താണെന്ന് എനിക്കറിയില്ല. അത് വോയിസ് അടിച്ച് നോക്കുകയാണ് കേട്ടോ, അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അവൻ അങ്ങനത്തെ പരിപാടിയാണ്. അപ്പം ഞാനും അവിടെ ഇരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ പുട്ടിനും കറിക്കും. അപ്പം അങ്ങനെ പുട്ടും കറിയും കഴിക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഞാൻ ആദ്യം വെച്ച് ഫ്ലോപ്പായി പ്രശ്നമായി, ഇവർ രണ്ടാളും എന്നെ ചീത്ത പറയുമല്ലോ എന്നിങ്ങനെ വിചാരിച്ചതാണ്. അവസാനം ഞാൻ തന്നെ ആ ചെറുപയർ കറി മുഴുവൻ കഴിക്കേണ്ടി വരുമെന്ന് വെച്ചതാണ്. നോക്കുമ്പോൾ അല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ പോവാൻ നോക്കുമ്പോൾ എന്നോട് പറഞ്ഞ് വണ്ടി എടുത്ത് പുറത്തോട്ടിടാൻ, കാർ പുറത്തുനിന്ന് മുറ്റത്തോട്ടിടാൻ പറഞ്ഞ് ഞാനങ്ങനെ മുറ്റത്തോട്ടിട്ട് കൊടുത്തതാണ്. അപ്പോൾ അവർ എങ്ങോട്ടൊന്നും ഇല്ലാതെ എങ്ങോട്ടോ പോയി. എനിക്കറിഞ്ഞൂടെ എങ്ങോട്ടാണ് പോയതെന്ന്. പോയി വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് വെറുതെ എങ്ങോട്ടോ പോയതാണെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ അവർ തിരിച്ച് വന്നിട്ട് അടുത്ത വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് അവർ തിരിച്ച് വന്നത്. തിരിച്ച് വരുന്നതിന് മുമ്പ് എനിക്ക് വാഷിംഗ് മെഷീനിൽ അലക്കിയത് കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പുറത്തുകൊണ്ടുപോയി വിരിച്ചിട്ടു. അങ്ങനെ കുറേ പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞ് പായസം വെക്കട്ടെ. പായസം വെക്കാൻ പാലൊക്കെ തലേദിവസേ വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പായസം വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കുഞ്ഞുണ്ണീൻ്റെ പിറന്നാളിൻ്റെ സമയത്ത് വാങ്ങിയ സേമിയ മിക്സിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് എടുത്തിരുന്നില്ല, അത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. വെറുതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റും കഴിയും, പിന്നെ അതങ്ങ് മറന്നും പോകും. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് പാലൊക്കെ തിളപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പാല് തിളക്കുന്ന സമയം കൊണ്ട് മീൻ പൊരിച്ചെടുക്കണം. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അയലയായിരുന്നു. അയല ഇന്നലെ കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് വരഞ്ഞ് വെക്കണം. അയലയൊക്കെ വരഞ്ഞ് വെച്ചിട്ട് പൊരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വരഞ്ഞ് വെച്ച് അതിൽ മസാലയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം കുറേ സമയം വെച്ചതിന് ശേഷം അത് പൊരിക്കുകയാണെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുണ്ണി മുറ്റത്ത് എന്തൊക്കെയോ കളിക്കുകയാണ്. അവനോട് ഞാൻ പഠിക്കാനൊക്കെ പറഞ്ഞു. സൺഡേ ഒന്നും പഠിക്കുന്ന പരിപാടിയേ ഇവിടെ ഇല്ല. ഇങ്ങനെ പുറത്തിറങ്ങി കളിക്കുക, വെയിൽ കൊള്ളുക, ഇതൊക്കെയാണ് പരിപാടി. നല്ല ജലദോഷമാണ്. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു, നെബുലൈസ് ചെയ്തു. അങ്ങനെയൊക്കെയുള്ള ആളാണ് ഇപ്പം ഇങ്ങനെ വെയിലത്ത് കളിക്കുന്നത്. അസുഖം എന്ന് പറഞ്ഞാൽ രാത്രി ആകുമ്പോഴേക്കും പിന്നെയും ജലദോഷം കൂടി പ്രശ്നമാവും. ചുമയാണ്, പ്രശ്നമാണ്. നെബുലൈസ് ചെയ്യാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ മീൻ മസാലയൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വരഞ്ഞതിന് ശേഷം സാധാരണ തേക്കുന്ന പോലെ തന്നെ മസാല, ചിക്കൻ മസാലയുണ്ട്, മഞ്ഞൾ പൊടിയുണ്ട്, കാശ്മീരി മുളക് പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, ഇതൊക്കെ മിക്സ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇടുന്ന മസാലകൾ കേട്ടോ. ചിക്കൻ മസാല ഇട്ട പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും ഇഞ്ചിയും അല്ല വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റാക്കിയത് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതിട്ട് കഴിഞ്ഞാൽ കുറച്ച് വെളുത്തുള്ളിൻ്റെ ഒക്കെ സ്മെല്ലുണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. മീൻ പൊരിച്ചതിന് പ്രത്യേകിച്ച് മത്തിക്കാണ് കേട്ടോ ഇതിന് അത് കൂടുതൽ ചേരുക. ഞാൻ പിന്നെ ഇവിടെ എന്ത് പൊരിക്കുമ്പോൾ അത് മിക്സ് ചെയ്യും. അപ്പോൾ പിന്നെ ആ ഒരു മണവും കിട്ടും. അപ്പോൾ മീനിന് എന്തെങ്കിലും ഒരു മോശമായ മണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും. അപ്പോൾ കുറച്ച് കഞ്ഞി ഉണ്ടായിരുന്നു, കഞ്ഞി വെച്ചിരുന്നു, നുറുക്കരി കൊണ്ട് കഞ്ഞി വെച്ചിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ണി കുടിച്ചില്ല, ഞാനും ഏട്ടനും കുടിച്ചു കേട്ടോ. ഇന്നലെ നമ്മൾ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വടുക എന്ന് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങിച്ചിരുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, ആദ്യമായിട്ട് കേൾക്കുന്നതാണ്, ആദ്യമായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ അതും കൂട്ടി കഞ്ഞി കുടിച്ചു. കുഞ്ഞുണ്ണി കുടിച്ചില്ല. കുഞ്ഞുണ്ണി എപ്പോഴും സ്കൂളിൽ നിന്നാണ് കഞ്ഞി കുടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുടിച്ചില്ല. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.